വയനാട് ലക്കിടി വൈത്തിരിയിൽ പോലീസ് മാവോയിസ്റ്റ് ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് നേതാവ് CP Jaleel കൊല്ലപ്പെട്ട സംഭവത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് MLA VT Balram രംഗത്ത്. ചെഗുവേര അടക്കമുള്ള നേതാക്കളുടെ മാർഗമാണ് മാവോയിസ്റ്റ്വാദികൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അവരെയാണ് പിണറായി വിജയൻ സർക്കാർ പിന്നിൽ നിന്ന് വെടിവെച്ച് കൊല്ലുന്നതെന്നാണ് ബൽറാം വിമർശിച്ചിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ബൽറാം പിണറായി സർക്കാരിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നടന്നത് വ്യാജ ഏറ്റുമുട്ടലാണ്. കൊല്ലപ്പെടുന്നത് ആര് തന്നെയായാലും ഭരണകൂടം കൊലപാതകങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് മതിയാകുമെന്നും അദ്ദേഹം പറയുന്നു. VT ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിങ്ങളുടെ കൊടിയിലും ടീഷർട്ടിലും കണ്ണിക്കണ്ട ഇലക്ട്രിക് പോസ്റ്റുകളിലുമൊക്കെ വരച്ചിരിക്കുന്ന ആ ചെഗുവേരയല്ലേ? മൂപ്പരുടെയൊക്കെ മാർഗമാണ് ഈ CP ജലീലിനെ പോലെയുള്ള മാവോയിസ്റ്റുകളും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ബൊളീവിയൻ കാടിന് പകരം വയനാടൻ കാടുകളാകുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ കമ്മ്യൂണിസം എന്ന നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിലും അതിന്റെ യഥാർത്ഥ പ്രയോഗ രീതികളിലും നിങ്ങൾക്കില്ലാത്ത വിശ്വാസവും ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ളവരാണ് ഇങ്ങനെ നാടൻ തോക്കും പിടിച്ച് കാട് കയറുന്നതെന്ന് സാരം. അവരെയാണ് പിണറായി വിജയൻ എന്ന നിയോ ലിബറൽ കമ്മ്യൂണിസ്റ്റിന്റെ ഗവൺമെന്റ് പിന്നിൽ നിന്ന് വെടിവെച്ച് കൊല്ലുന്നത്. അതായത് ഒന്നുകിൽ ചെഗുവേര പോലുള്ള അതിസാഹസികരുടെ, മാവോ, സ്റ്റാലിൻ തുടങ്ങിയ ക്രൂരരായ സ്വേച്ഛാധിപതികളുടെയും കാലം കഴിഞ്ഞുവെന്നും നിയമവാഴ്ച നിലകൊള്ളുന്ന ഈ ആധുനിക ജനാധിപത്യ സമൂഹത്തിന് ഇവയൊന്നും ഒരു നിലയ്ക്കും മാതൃകയല്ല എന്നും തുറന്നു സമ്മതിക്കുക. ആ നിലയിലുള്ള വിപ്ലവത്തള്ള അവസാനിപ്പിക്കുക. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് നേതൃത്വം കൊടുത്ത ഇവരെയൊന്നും പോസ്റ്ററിലും ഫ്ലക്സിലും ഫോട്ടോ വെച്ച് ആരാധിക്കാതിരിക്കുക. അതല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആഹ്വാനം കേട്ട് വഴിപിഴച്ചു പോയ അല്പബുദ്ധികളെ ഇങ്ങനെ വ്യാജ ഏറ്റുമുട്ടലുണ്ടാക്കി ക്രൂരമായി കൊല്ലാതെങ്കിലും ഇരിക്കുക. ഇത് പഴയ കാലമല്ല, ഇന്ത്യ ഉത്തര കൊറിയയുമല്ല. കൊല്ലപ്പെടുന്നത് ആര് തന്നെയായാലും ഭരണകൂട കൊലപാതകങ്ങൾക്ക് ഭരിക്കുന്ന സർക്കാർ ഉത്തരം പറഞ്ഞേ മതിയാകും. MLA VT ബൽറാമിന് പുറമെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസുവും സംസ്ഥാന സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. മാവോയിസ്റ്റുകളെല്ലാം കൊന്നുതള്ളലല്ല പ്രശ്നപരിഹാരമെന്നും ചെന്നിത്തല ആഞ്ഞടിച്ചിരുന്നു. മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് സർക്കാരിനുണ്ടായ തന്ത്രപരമായ പാളിച്ചയാണെന്നും UDF ഭരണകാലത്ത് ഒരു തുള്ളി രക്തം പോലും ചൊരിയാതെ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം തടയാനായി എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കൊല്ലപ്പെട്ട CP ജലീലിന്റെ പേരിൽ ഏതെങ്കിലും കേസുണ്ടോ എന്ന് പോലീസ് വെളിപ്പെടുത്തണം. ഈ കുടുംബം തന്നെ മാവോയിസ്റ്റ് ആഭിമുഖ്യമുള്ള കുടുംബമാണ്. പുറകിൽ നിന്ന് വെടിവെച്ച് കൊന്നതാണെന്നൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാജ ഏറ്റുമുട്ടലെന്ന് കൊല്ലപ്പെട്ട CP ജലീലിന്റെ സഹോദരൻ പറയുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കണം. മാവോയിസ്റ്റുകളെ നേരിടുന്നതിനായി ഒരു തന്ത്രമോ പദ്ധതിയോ സംസ്ഥാന സർക്കാരിനില്ല എന്നും അവരെയും കൊന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് സർക്കാർ കരുതുന്നുവെങ്കിൽ അതിനോട് പ്രതിപക്ഷത്തിന് യോജിപ്പില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിനു പുറമെ പോലീസ് കൊല്ലാൻ വേണ്ടി തന്നെയാണ് വെടിവെക്കുകയായിരുന്നുവെന്നാണ് ഗ്രോ വാസു ആരോപിച്ചത്. വെടിയുതിർത്ത നടപടിയിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാവോയിസ്റ്റുകളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നില്ല. പോലീസ് വെടിവയ്പ് ഏകപക്ഷീയമായിരുന്നുവെന്നും കൊലപാതകമായിരുന്നില്ല ലക്ഷ്യമെങ്കിൽ അരയ്ക്ക് താഴെ വെടിവെക്കാമായിരുന്നില്ലേ എന്നുമാണ് ഗ്രോ വാസു ചോദിച്ചത്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത നടപടിയാണ് വയനാട്ടിലുണ്ടായതെന്നും ഗ്രോ വാസു പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.